ഹായ്,
ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ആ.
അത് അപ്പൂസ് പറഞ്ഞു പറയാം. അപ്പോൾ ഇനി നമ്മളെ ക്യാമറമാൻ അപ്പൂസാണ് അല്ലേ?
അപ്പൊ
അപ്പൂസ അല്ലേ?
അപ്പൂസാണ് അല്ലേ? അപ്പൂസിനാണ് അപ്പൂസിനെ ഇന്നലെ എത്ര ആളാ അപ്പൂസെ പറഞ്ഞത് അടിപൊളിയാണ്, ഇങ്ങനെ ആവണം, ഇന്ന് ആക്റ്റീവ് ആവണം പറഞ്ഞിട്ടുണ്ട്.
ആണ്.
അപ്പൊ ഇന്ന് അപ്പൂസ് ഏൽപ്പിച്ചു.
അപ്പം ഇനി ക്യാമറ പിടിക്കുന്നത് മൊത്തം കാര്യം നമ്മൾ അപ്പൂസിനെ ഏൽപ്പിച്ചു കൊടുത്തു.
അപ്പൊ ഇന്ന് അതിന് ക്യാമറമാൻ.
ഇനി അപ്പൂസാണ് ക്യാമറമാൻ.
ഇന്ന് അഞ്ചു മണി വരെ ഞങ്ങൾ കാത്തിക്കേണ്ടി വന്നു അപ്പൂസിന് വേണ്ടി
അപ്പം അപ്പൂസ് കുറേ വീഡിയോ ഒക്കെ ചെയ്യാൻ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്.
അല്ലേ?
ഓക്കെ, അപ്പൂസ് അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളെ അടുത്തേക്ക് വരും. അപ്പം ഇന്ന് നമ്മളുള്ളത് എവിടെ പറഞ്ഞെടുത്താ അടിപൊളി.
അപ്പൊ അടിപൊളി സ്ഥലത്താണ്, നമ്മളെ വീടിന്റെ തൊട്ട് ബാക്കിലുള്ള പാടത്താണ്. അപ്പൊ നമ്മളിവിടെ താമസം തുടങ്ങിയിട്ട് നമ്മൾ അങ്ങനെ പറയും പാടത്തൂടെയൊക്കെ പോയിട്ട് നമുക്ക് വിശേഷം കാണിക്കണം എടുക്കണം എന്നൊക്കെ. പക്ഷെ അതിനിങ്ങോട്ട് ഇല്ലേ എന്താ പറയാ, അത് ഒത്തു കിട്ടൂല.
അതിനുവേണ്ടി നമ്മളെ വീട്, നമ്മളെ വാടക വീട് ഇതാ അവിടെ തന്നെയാണ്, കുറച്ചടുത്ത് തന്നെയാണ്.
ഇതാ തൊട്ടവിടെ തന്നെ കേട്ടോ, കുറച്ച് റബ്ബ്
നമ്മളാ റബ്ബർ തോട്ടമൊക്കെ കാണിച്ചു തരില്ലേ, അവിടെ തന്നെയാണിത്. പിന്നെ നമ്മളെ വീട് അപ്പുറത്ത് തന്നെയുണ്ട്. നമ്മൾ ഇതുവരെയായിട്ട് നമ്മൾ ഇതുണ്ടായിട്ട് നമ്മൾ ഇവിടെ ഒന്നും കാണിച്ചിട്ടില്ല. അപ്പോൾ ഇത് അടിപൊളി സ്ഥലമാണ്, എല്ലാവർക്കും കണ്ടാൽ ഇഷ്ടപ്പെടും അല്ലേ?
അതാണ് അതാണ്. പിന്നെ അമ്മേനെയും കൊണ്ട് ഇപ്പം അമ്മ ഉണ്ടാകുമ്പോൾ അമ്മേനെയും കൊണ്ട് പാടത്തേക്കൊന്നും ഇറങ്ങി വരാൻ പറ്റ കഴിയില്ലല്ലോ.
പാടത്തേക്കൊന്നും ഇറങ്ങി വരാൻ കഴിയില്ല.
ഇതന്നെ ഞങ്ങൾ തോടൊക്കെ ചാടി കിടന്നിട്ടാണ് ഇപ്പം ഇങ്ങോട്ട് പാടത്തേക്ക് എത്തിക്കിട്ടിയത്. അപ്പോൾ അമ്മേനെയും കൊണ്ട് വരാൻ പറ്റൂലല്ലോ. അപ്പം ഞങ്ങൾ ഇങ്ങനെ അപ്പൂസ സ്കൂളിട്ട് വരുവോളം കാത്തു നിന്നിട്ട് പോന്നു. അപ്പം എൻ്റെ കയ്യിലൊരു കത്തിയൊക്കെ ഉണ്ട് കേട്ടോ. കത്തിയൊക്കെ ആയിട്ടാണ് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്.
അപ്പൂസ ഒന്ന് കറക്കി കൊടുത്ത സ്ഥലം
അങ്ങനെ അങ്ങനെ
അങ്ങനെ ചുറ്റൊന്ന് കാട്ടി കൊടുത്താ
എങ്ങനെ?
ഇതിലെ
കാണിക്കോ കറയാ
ക്യാമറ അജ്ജി അടിക്കണം, കാട്ടി കൊടുക്കും, മൊത്തം കാട്ടി കൊടുക്ക്.
എങ്ങനെ ഇതിലെ
കാണിച്ചു കൊടുക്കാം. നമ്മളെ തോട്, തോട്ടിൽ കുറെ മീന്
ഏ ആ എങ്ങനെ വെച്ചാൽ കാട്ടി കൊടുക്കാം.
ഇതിലെ
അതൊക്കെ നമ്മളതാണ്.
അപ്പൊ ചിരിക്കണ
നമ്മൾ നമ്മളെ ആദ്യം ഇവിടെ അടക്കി ഇറക്കാനൊക്കെ വരലുണ്ട്.
ഉം
അടക്കി ഇറക്കാൻ പറഞ്ഞാൽ നമ്മളെ ഫ്രണ്ട് അടക്കി അങ്ങനെ എടുക്കും. അപ്പം നമ്മളിതൊക്കെ ഉപരി അങ്ങനെ ചാടിക്കുമ്പോൾ നമ്മളതിനെ പെറുക്കി കൂട്ടാനൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ. ഈ അവിടേക്കൊക്കെ വന്നു, ഇത് കൂടെയൊക്കെ കുറേ അടിപൊളി സ്ഥലങ്ങളാണ്.
ഇവിടേക്കാണോ വന്നേനെ? ആ ഞാൻ അച്ഛൻ പിടിച്ചോട്ടെ. അപ്പൊ കണ്ടില്ലേ, കത്തിയോണ്ട് ആകെ വെട്ടി നിരത്തരുത് കേട്ടോ. അപ്പൊ നമ്മളെ ഇത് എന്താ വീടിന്റെ അതേപോലത്തെ ആ നമ്മളെ തോടില്ലേ, നമ്മളെ സൈഡത്തെ ആ തോടാട്ടെ ഈ വരുന്നത് കണ്ടാ. പക്ഷെ നമ്മളവിടുത്തെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇവിടുന്ന് ഇങ്ങോട്ട് നല്ല വെള്ളം വരുന്നത്. അത് കാരണം വേറെ വഴിന്ന് വേറെ തോടും കൂടി ഇവിടേക്ക് ജോയിന്റ് ആയിട്ട് അത് മൊത്തം ഇങ്ങനെ ഒഴുകി പോണത് എവിടേക്കാ അറിയാം? എൻ്റെ വീട്ടിലേക്ക്. നമ്മ വീടിന്റെ അങ്ങോട്ട് അത് കൂടെയാണ് ഈ തോട് പോണത്. അപ്പൊ ഇതിലുണ്ടോ നിറച്ച് മീനുകളൊക്കെ ഉണ്ട്. ഇത്ര വലിപ്പമുള്ള മീൻ നമ്മളെ തോട്ടിൽ കൂടെ വന്നിട്ടില്ല.
ഇവിടെ വന്ന് താമസിച്ച ആരും പോവില്ല ഇവിടുന്ന്. നമ്മളെ വാടകയ്ക്ക് കുറേ ആൾക്കാർ ഇവിടെ അങ്ങനെ വന്ന് താമസിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇവിടെ ഇഷ്ടമായിട്ട് ഇവിടെ തന്നെ കൂടും. കുറേ വർഷം കുറേ അല്ലേ എല്ലാവരും വന്ന് അങ്ങനെ തന്നെ നിൽക്കുക.
വാടകയ്ക്ക് ചോദിക്കുന്നുണ്ട്, അല്ലാതെ സ്ഥലം ഭൂമിയായിട്ട് കിട്ടുമെന്ന് ചോദിക്കുന്നുണ്ട്.
സോ ചോദിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനത്തെ സ്ഥലമാണ് കണ്ടല്ലേ, ഫുൾ അടിപൊളി സ്ഥലങ്ങളാണ്.
അപ്പൊ നമ്മളിന്ന് ഈ കുക്കിംഗ് ഒന്നുമില്ല, നമുക്ക് നമ്മളെ സ്ഥലം, നമ്മളെ വീടും പരിസരവും നമ്മളെ പ്രകൃതി, നമ്മളെ ഇവിടുത്തെ ഒരു ഇത് കാണാൻ ഒരുപാട് ആൾക്ക് ഇഷ്ടമാണ്.
ഇന്ന് കുക്കിംഗ് ഒന്നുമില്ല,
കാരണം നമ്മൾ ഒരു ദിവസം സ്കൂൾ ഗ്രൗണ്ട് കൂടെ പോയപ്പോൾ പറഞ്ഞിരുന്നു, കമന്റ് വന്നിരുന്നു, അത് അങ്ങനെയുള്ള സ്ഥലങ്ങൾ കാണിച്ചു തരുമെന്ന്. അപ്പോൾ സ്കൂൾ ഗ്രൗണ്ടിലേക്ക് നമ്മൾ ഇനി നടക്കാൻ പോണുണ്ട്, അപ്പോൾ കാണിച്ചു തരുന്നുണ്ട്.
നേരെ പോയേക്ക.
ഇപ്പോൾ ഈ പാടാക്കിയത് എന്താ വെച്ചാൽ ഇവിടുന്ന് രണ്ട് കാര്യമുണ്ട്.
ഇവിടുന്ന് കത്തി എടുത്തത് എന്താ വെച്ചാല് ഇവിടുന്ന് പാളാക്കുന്ന സംഭവം ഉണ്ട്, അത് എടുക്കണം, ചൂലുണ്ടാക്കണം, ഇങ്ങനെ കുറച്ച് ഉദ്ദേശങ്ങളൊക്കെ കൊണ്ടിറങ്ങിയതാണ് കേട്ടോ. അപ്പൊ
അപ്പൂസ് ഇജ്ജ് പിടിക്കേ, ക്യാമറ പിടിക്കേ കേട്ടോ.
നമ്മള് തെങ്ങോലല്ലേ, തെങ്ങോല കൊണ്ടും ചൂലുണ്ടാക്കാം.
ആ അപ്പൂസിന് കത്തി ഉണ്ടോണ്ട് അപ്പൂസിന് കുറേ പണിയുണ്ട്.
ഉം.
അപ്പം അപ്പൂസിന് ഇന്നലെ കുറേ കമൻറ്റിൽ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് അല്ലേ അപ്പൂസ?
ഉം. ഉം.
എന്താ പറഞ്ഞേ?
എന്താ പറഞ്ഞ പറഞ്ഞു കൊടുത്താ അനക്കറിയാം.
അല്ല ഏ
ഇക്കേ ഞണ്ടിനെ കിട്ടിയ
ഞണ്ടുണ്ടാവും ഇതില്.
അപ്പൊ ഇവിടെ കാല് താവണേ.
ഇല്ല വലിയ ഇത് ഇത് രണ്ട് തോടുണ്ട്. ഇത് ഇത് നമുക്ക്
ഉം. ഉം.
തോട്ടിന്ന് പോണ വെള്ളം മാത്രം, ചെറിയ ഇത് ചെറുതാ ഇതിലുണ്ട്.
ഉം. അത് ചെറുതല്ലേ, പക്ഷെ ഇതിന് മീൻ വലുതുണ്ട്. എന്താ
പിന്നെ അതൊരു എന്താ പറയുക, നമ്മളെ എന്താ പറയുക പറഞ്ഞ കൃഷി ചെയ്തതിന് നടക്കണ ഈ ചേറ അറിയില്ല, ചേറ ചേറ.
ആ ചേറ ചേറ എന്ന് പറഞ്ഞ അറിയും, തോടാണ് കേട്ടോ.
ആ പിന്നെ അതിൻ്റെ അപ്പുറത്ത് ഇതേമാതിരി തോടാണ്, തോട്, ഇതും തോടാട്ടോ. പിന്നെ നമ്മളെ ഷിജേ എന്താ
ആ ഇപ്പൊ കിട്ടും.
ഏ നമ്മളെ ഇവിടെ ദാ ഈ വീട്, ഒരു വീടുണ്ട് ഇവിടെ, അത് വാടകയ്ക്കുള്ള അടിപൊളി അടിപൊളി മനോഹരമായ സ്ഥലമാണ്.
ആ
ഞങ്ങൾ അത് ഫസ്റ്റ് എടുക്കാനൊക്കെ കരുതിയത്.
തോ തോടിന്റെ വക്കത്ത്
പിന്നെ ഇത് നമ്മൾ പാണ്ടന്നെ ചോദിച്ചു വെച്ചുകൊണ്ട് നമ്മൾ അതന്നെ എടുത്തത്.
നമ്മൾ അതന്നെ സെറ്റാക്കി.
അല്ലെങ്കിൽ നമ്മൾ ഈ വീട്ടിലാണ് വന്നത്. ഇവിടെ വീടുണ്ട് വാടകയ്ക്ക് കൊടുക്കാനുള്ളത്, അടിപൊളി സ്ഥലമാണ്.
ഇത് നമ്മള് അത് എടുക്കാനായിട്ട് അമ്മേ അത് എടുക്കാനായിട്ട് വരണ്ട്.
നമ്മൾ കാണിച്ചു തരാം ഒരു ദിവസം എടുക്കാനായിട്ട് നമ്മൾ ഒരു ദിവസം വരേണ്ട ആ സ്ഥലം നമ്മളെ
കാരണം ആ വീടിന്റെ ഓണർ കാക്ക ഇവിടെ എവിടെയോ പാടത്തുണ്ട്.
പാടത്തുണ്ട്. ഞങ്ങളോട് പറഞ്ഞെന്ന് എടുക്കാൻ പറഞ്ഞിരുന്നു.
ചിറ്റി തിരിച്ച്
അവിടെയൊക്കെ നടന്ന് വീഡിയോ എടുത്തോളി, എല്ലാം ഫുൾ സപ്പോർട്ടാണ് കാക്ക നമുക്ക് അസീസാക്ക അറിയാം നമ്മളെ നാട്ടിൽ.
എപ്പോഴും കണ്ടാ പറയും. പിന്നെ ആൾക്ക് കുറെ പച്ചക്കറിയും ഏ വാഴ അതൊക്കെ ഈ കാണുന്നതൊക്കെ ആളതാണ്.
ആ ഇതൊക്കെ ആൾ തന്നെ, ഈ ഈ ഇതൊക്കെ ആൾ തന്നെ. ഇത് ആ തോട്ടങ്ങൾ അവിടെയൊക്കെ ഉണ്ട്, കുറേ സ്ഥലത്തുണ്ട്.
അപ്പൊ അതൊക്കെ കാണിക്കാൻ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പൊ അത് എടുക്കാൻ നമ്മളൊരു ദിവസം വരണ്ട് കേട്ടോ. ഇന്നിപ്പോ നമ്മളെ പാടം വിശേഷം അങ്ങനെ പോട്ടെ കേട്ടോ.
ആ വരുന്നേ ഇതൊക്കെ ഇതൊക്കെ ഉണ്ട് അവിടെ.
അത് അതാ ഇവിടെ നിന്നില്ലേ
അതായാലും നടന്നു. അപ്പോൾ എടുക്കാൻ നമ്മൾ വരണ്ടേ.
നാളികേരം നോക്കി
വാ.
എവിടെ കണ്ടാലും. അപ്പൊ നമ്മള് വന്ന സാധനം കിട്ടണ്ടേ?
അപ്പം നമ്മളിന്ന് വന്ന സാധനം ഞാൻ പറഞ്ഞുതരാം. അപ്പം നമ്മളിന്ന് എന്തിനാ വന്ന ഷിജ?
നമ്മള് അമ്മിപ്പാള അമ്മിപ്പാളാക്ക് എടുക്കാന്.
ഉറക്കെ പറ, കേൾക്കൂല.
അമ്മിപ്പാളാക്ക് പറഞ്ഞാൽ മനസ്സിലാകുക എന്താ, നമ്മളെ അമ്മിമേല് സമ്മന്തിയോ അല്ലെങ്കിൽ അരച്ചാലൊക്കെ ഇങ്ങനെ വടിച്ചെടുക്കൂലേ, ആ സാധനത്തിനാണ് പാളാക്ക് കേട്ടോ. നമ്മളങ്ങോട്ട് മലപ്പുറത്തേക്ക് അതാ പറയല്. ഇഞ്ഞ് ആ ഉണ്ട് ഉണ്ട് അസീസാക്ക.
ഏ പിന്നെ നമ്മളെ കാക്ക വരുന്നുണ്ട്.
അപ്പൊ
കാക്കാൻ്റെ വീടാട്ടോ വാടകയ്ക്ക് ഉണ്ട് പറഞ്ഞു.
അപ്പൊ അങ്ങനെ അമ്മിപ്പാളാക്ക് എടുക്കണം. പിന്നെ അതേപോലെ പിന്നെ
ഏ ആയിക്കോട്ടെ, വാഴയെ കൂടെ വാഴ നിങ്ങൾ തന്നെയല്ലേ, കുഴപ്പമില്ലല്ലോ, ഒരു കുഴപ്പമില്ല.
ആ അസീസാക്കനെ നോക്കിയിട്ട്
അപ്പൊ അസാനം കാട്ടി കൊടുക്കാം നമ്മളെ മലയാളിന്.
ഇതാട്ടോ നമ്മളെ അസീസാക്ക.
എവിടെ ഏ
അസീസാക്കനെ കാണില്ല. ഏ
നല്ല കൊല ഞങ്ങൾക്ക് പറയും ചെയ്യാം. ഞാൻ കാണലുണ്ട് നിങ്ങളത്.
ആ അപ്പൊ നിങ്ങളെ
ആ
ഇങ്ങനെ പറഞ്ഞല്ലേ നല്ല
കണ്ടേച്ചിപ്പോ എന്താ
അപ്പൊ അസീസൊക്കെ വെട്ടത്തൊക്കെ കൊണ്ട് വരുന്നുണ്ട് നമ്മളെ ബാക്കില് കാണുന്നുണ്ട്.
കൊലല്ലേ? ഇല്ല ഇല്ല ഇല്ല.
അവിടെ തന്നെ നിന്നു.
നിങ്ങളെ കാണാൻ മടിയാ?
ഏ ഞാൻ വേണ്ട.
പോര്.
ഏ
എന്താണ് പേര്?
എന്താണ്
ഹായ് കൊടുത്തു വരി. നമ്മളെ നാടല്ലേ, എല്ലാരും കാണട്ടെ.
അങ്ങനല്ല, ഞാൻ ഡ്രസ്സൊക്കെ മാറാതെ
ഏ ആ
ഡ്രസ്സൊന്നും കുഴപ്പമില്ല.
ആ വലിയ വായിൽ പോയി
അങ്ങനൊന്നുമില്ല.
അസീസാക്ക
അസീസാക്ക അസീസാക്ക ഹായ് കൊടുത്ത്. ആ
ഇപ്പൊ എല്ലാരും നാട്ടുകാർ മൊത്തം കാണണല്ലേ അല്ലേ?
അതെ അതെ, നമ്മളെ നാട്ടുകാരന്നെ നമ്മളെ
അപ്പൊ നമ്മൾ അസാക്കാന്റെ വീടാണ് അവിടെ. നമ്മൾ ശരിക്കൊരു വീട് എടുക്കുക, വാടകയ്ക്ക് കൊടുക്കുന്നുണ്ട് പറഞ്ഞു.
അവിടെ ഉം.
അപ്പൊ നമ്മൾ ഫോൺ നമ്പറൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ കാണുന്നത് ആ കാണുന്നത് അതിൽ അങ്ങോട്ട്
അല്ല ഞാൻ പറഞ്ഞു ആ സ്ഥലം കണ്ട ആരും വിട്ടു പോകില്ല എന്നൊക്കെ പറഞ്ഞു. അടിപൊളി സ്ഥലമാണ്.
ആണ് മിറ്റത്ത് മിറ്റത്ത് ചെന്നാൽ ശരിക്ക് കാണാം.
മുറ്റത്ത് നമുക്ക് ശരിക്കും കാണാം.
പച്ചക്കറി നല്ല നല്ലൊരു സ്ഥലം ആണ് കേട്ടോ.
പച്ചക്കറി
മത്തനുണ്ട്, ഇളവുണ്ട്,
മത്ത എല്ലാം ഇതുണ്ട്.
വാഴ ഉണ്ട്.
ഉം നീന്ത്രവായ ഉണ്ട് അവിടെ, വലിയ വാഴ ഉണ്ട്. അത് വേണമെങ്കിൽ കാണിച്ചു തരാം.
അപ്പം ഞാൻ പോയേക്കുവാ.
ഉം.
ഇന്ന് വില്ലേജ് ലൈഫാണ്.
ഇനിയേ വാ, വലിയ വാഴയിൽ കാണിച്ചു തരാം.
ആ വരി.
അപ്പൂസ് നടക്ക്.
അപ്പൂസ് വാ. അപ്പൂസ് കത്തിണ്ടേറ്റി.
ഇല്ല ഇല്ല ഇല്ല. ഏ
അതല്ല, അപ്പൂസ് ചെറിയ കത്തിണ്ടായിരുന്നു. എന്ത് ഞങ്ങള് ഈ അമ്മി പാളാക്കി എടുക്കാൻ വേണ്ടിട്ടേ കഴിഞ്ഞ കഴിഞ്ഞ പട്ടേന്ന് അതിനെടുക്കാൻ വേണ്ടി കത്തി, ഒരു- ഏ, അതിന് കത്തി എവിടെ?
ആ ആ എവിടെയിലിട്ടോ.
അപ്പോ കളയല്ലോ.
അപ്പൂസ ഇതിലൊക്കെ മീൻ ഉണ്ടാക്കും.
ഇതൊക്കെ വാഴ മോശമാണ് കേട്ടോ.
അപ്പോ അപ്പോ
ആ
ഇതൊക്കെ വാഴ മോശമാണ്. അവിടെ ഉണ്ട് വലിയ വലിയ വാഴ കിട്ടാൻ.
ആ
അതൊക്കെ കാക്കാൻ്റെ വായന അല്ല, ഇതൊക്കെ അസിതാക്കാൻ്റെ എനിക്കറിയാം.
ഇതൊക്കെ
ഇതൊക്കെ നമ്മള് കറി വെക്കുന്ന സാധനം ഇവിടെ ഒരുപാടുണ്ട്.
എന്താ
കഞ്ഞിത്തൂവ, ആ താളിക്കണ ഇതാണ് കഞ്ഞിത്തൂവ കേട്ടോ. ഇത് നമ്മള് കൃഷി ചെയ്ത പോലെ ഉണ്ടായി.
വെള്ള കാന്താരി
ആ
വെള്ളക്കാന്താരി. ആ അത് ഞങ്ങൾ പറിച്ചു.
ആഹാ ഇതൊക്കെ ഇതിന്റെ വലിപ്പം നോക്കി വളം ഇട്ട് കൊടുത്തിട്ടാ അത്ര വലിപ്പം.
വെള്ളക്കാന്താരി.
നമ്മള് ഉം നമ്മള് സിന്തേച്ചിട്ടൊന്നും കൊടുക്കുന്നില്ല അതിന്റെ വലുത്.
എന്നൊക്കെ മൂപ്പര് ശരിക്കും നോക്കും.
ആ ഇതാ നല്ല പാളാക്കുണ്ട് ഇവിടെ.
അതെടുത്തോ,
അപ്പൊ കത്തിയോട് മുറിക്ക എടുക്കാന്നോ? ഓന്റെ ചെറിയ കത്തിണ്ട്, അതിനെ എടുക്കാത്ത എന്താ ഇതാക്കണേ?
എടുക്ക എടുക്ക പൂസ.
മുറിക്ക പാളാക്കണേ.
കേട്ടാ.
എന്താണ് വലുതല്ലേ?
നോക്കടാ, വലിയ നല്ല നേന്ത്രക്കൊലുണ്ട്.
നല്ല യന്ത്രക്കൊല. അപ്പൊ ഓണത്തിനൊന്ന് ബുക്ക് ചെയ്യല്ലേ ഷിജി നമുക്ക്?
ഓണത്തിനെല്ലാം അങ്ങോട്ടൊക്കെ ഉണ്ടേ.
ഓണല്ലേ ഓണത്തിനാവാതെ
ഓണത്തിനാവോ?
പിന്നെ വെട്ടു തുടങ്ങിയില്ലേ?
ആ
വെട്ട് തുടങ്ങിയല്ലേ?
ഉം.
ആ ഓണത്തിന് നിങ്ങൾ പറഞ്ഞല്ലേ വെട്ടണമെന്ന്.
ഉം ഓണത്തിന് വെട്ടു തുടങ്ങി. സത്യമാണോ?
ആ, വേണ്ട. ഇനി ഇത്
അപ്പൊ സിഞ്ഞി പിടിക്കോ? ഏ അല്ലേ
ഉം. നേന്ത്രവാഴ
കുറച്ച് പോയില്ലേ പ്രാവശ്യം?
ഞാനതവിടെ
അതാ അവിടെ.
അവിടെ പോയില്ലേ പറഞ്ഞു എന്നോട്
ആ.
വേനില് ആ വേനില് പറ്റേ
കടയിൽ നിന്നുണ്ടോ പറഞ്ഞു. ആ അപ്പൊ
ഉം.
ഇതൊക്കെ മഴ പെയ്തിട്ട്
ഇതൊക്കെ വേണ്ടിയിട്ട്
മൂത്ത വാഴക്കൊല അതിലുണ്ട്, അത് വെട്ടു തുടങ്ങി.
കിട്ടിയോ പാളാക്ക്?
ഏ? ആ പളക്ക് നമുക്കിത് മുറിച്ചെടുക്കണം കേട്ടോ. അപ്പൊ ഞാൻ മുറിച്ചെടുക്കണ കാണിച്ചു തരാം. ഇതിപ്പോ ഇങ്ങനെ കണ്ടപ്പോ വേഗം അവിടെ നിർത്തതാണ്. ചിലപ്പോ തിരിച്ചു പോണ്ടത് അത് കൂടെ അല്ലെങ്കിൽ ഇത് നമുക്ക് പോവും.
ഇതൊക്കെ ഇതിലൊക്കെ കൊണ്ടുപോകണല്ലേ?
ആ,
സിസാക്കാൻ്റെ വാഴക്കൃഷി, കഴുങ്ങ് കൃഷി,
ആ.
ഞങ്ങൾക്കൊക്കെ നല്ല വാഴക്കൊല ഉണ്ട് അല്ലേ?
മത്തൻ, കുമ്പളം, പടവലം. ഏ
ഏ?
ഇതിലൊക്കെ നല്ല കൊല
ആ അതൊക്കെ വലിയ കൊല
ആ നല്ല രസമുണ്ട് കാണാൻ.
അതേമാതിരി അതിലുണ്ട് വലിയ കൊലകൾ, മൂത്ത കൊല.
മുത്തക്കൊല.
ഓണത്തിനൊക്കെ വാഴക്കമാണെങ്കിൽ
ആ ഓണത്തിനൊക്കെ വഴക്കാണെങ്കിൽ ഇഷ്ടം.
ഇനി അങ്ങനെ നടന്നത് അങ്ങോട്ട്.
ഞാൻ അങ്ങോട്ട് ഇറങ്ങാം.
ഇതില്ലേ? ഇതൊക്കെ അസീസാക്കാനിക്ക്
അല്ല ഇതൊക്കെ അസാക്കാൻ്റെയാണ്. അപ്പൊ എടാ മുതലാളിയല്ലേ, കോടീശ്വരൻ മുതലാളി,
മുതലാളിയാണ്.
രണ്ടായിരം ബംഗാളിയാണല്ലേ?
രണ്ടായിരം ബംഗാളിയാണ്. കോടീശ്വരനുള്ള അഹങ്കാരമല്ല കേട്ടോ മൂപ്പർക്ക്. രാവിലെ വരും ഒക്കെ മൂപ്പര് വെച്ചുണ്ടാക്കിയാണ്.
അത് അസീസാക്കന്നെ സ്വന്തം പറഞ്ഞോണ്ട് കുഴപ്പമില്ല.
പണിക്കാരൊന്നുമില്ല, ഒക്കെ മൂപ്പര് സ്വന്തമാണ്
നമുക്ക് നമ്മളെ നമ്മളെ കുട്ടികളല്ലേ നിങ്ങൾ?
അല്ലേ
അതുകൊണ്ടെന്താ
ചേച്ചി?
എന്തും പറയാ.
പണിക്കാരൊന്നുമില്ല, മൂപ്പരനെ പെലച്ചക്ക് അഞ്ചണിക്ക് പണിക്ക് വരും.
ആ ആ, അതന്നെ.
അങ്ങോട്ടൊക്കെ കണ്ടി നല്ല വാഴക്ക.
ഇതൊക്കെ മൂപ്പരെ സ്ഥലം തന്നെ കേട്ടോ. ഇതാണ് മൂപ്പരെ വീട് അവിടെ.
ഇത്
അത് നല്ലൊരു പത്ത് കിലോ ആവറേജ് ഒരു പത്ത് കിലോ അതൊക്കെ ഇളവം മത്തം ഇളവം
ആ
ഇളവൻ മത്തൻ ഇവിടെ ഉണ്ട്
തൈര്. ആ
അത് വീടിന്റെ ചുറ്റുഭാഗം ഉള്ളത്.
ചുറ്റുപാട്.
അതിന്റെ മുറ്റത്തൊക്കെ പോയിട്ട് എടുക്കണം കേട്ടോ.
ഉം. അത് പാടല്ല കേട്ടോ, അത് പറമ്പാണ്. അതിന്റെ അപ്പുറം
പറമ്പാണ് തൊടി.
അത് അവിടെയാണ് കാണിക്കാനുള്ള ഇഷ്ടം.
റോഡാണ്.
ഇപ്പം നമ്മളെ വീഡിയോ കുറേ സമയം, അപ്പം ഞാൻ നാളെ കാണിക്കാം.
ഉം, അവിടേക്കും കൂടി കയറുമ്പോ അപ്പൊ അത് നമുക്ക് ഒരു ദിവസം വന്നിട്ട് എടുക്കാം. വീടും ഏ, അത് കായകളൊക്കെ കായൊക്കെ ഉണ്ടായി വരുന്നല്ലേ ഉള്ളൂ.
അല്ല, കായ കഴിക്കും, കായ കഴിക്കും.
ആണോ?
പക്ഷെ വീടൊന്നും എടുത്തുകൊണ്ട് വിടി, അതിന് അധികം നേരം നിൽക്കണ്ട നിങ്ങള്.
ആ
ആ ഒന്ന് കണ്ടുപോരെ.
കിട്ടിയോ? കിട്ടിയില്ലേ? ഈ കോളെന്താ ഇത്?
എന്ത്? ആ ഇത് ആ പണ്ടത്തെ കൊളാതേ.
ആ വേണ്ടാത്ത കോളാണ്.
പണ്ടത്തെ ആ എപ്പോഴും ഉണ്ട്.
ഇതിപ്പോഴും ഉണ്ടല്ലേ?
പക്ഷേ ഈ അട്ട ഇലയടിയിട്ടില്ല വെള്ളം അട്ടപ്പാവ്
ആ കേടുവന്നതാണ്.
ഇല ചാടിയില്ലേ?
അട്ടപ്പാവ് ഇതാണ് കണ്ടില്ല മത്തൻ
ഇതൊക്കെ മൂപ്പരെ തന്നെ.
മൈസൂർ വാഴക്കാവ്.
മൈസൂർ ബാക്ക് എല്ലാതും ഉണ്ട്. ഇവിടെ വന്നാൽ ഒന്നും ഉണ്ടാവില്ല, ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല.
ഏത് വേണമെങ്കിലും മൈസൂർ വേണോ
വാടകക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല,
ആ
നേന്ത്രമാണോ വാടകക്കാർക്കല്ലേ സൗകര്യപ്പെട്ട
വാടകക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല.
ആ.
എവിടെ?
ഇടി.
ഇതാ.
ആ എന്താ ഇവിടെ മത്തൻ.
ഇനി വാ.
നമുക്ക് ഓണത്തിന് പറിക്കാം, കുഴപ്പമില്ല, ഇഷ്ടം പോലെ ഉണ്ട്.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് പോറുണ്ട്.
ഇത് കൂടെ ഉണ്ട് കേട്ടോ.
ഉം.
ഇതൊക്കെ തന്നെയാണ്. ലാവുണ്ട്.
ഒന്ന് നോക്കാം.
അപ്പം ഇത് മെയിൻ റോഡിൻ്റെ വക്കാണ് നമ്മളെ.
നമ്മള് വണ്ടി ബൈക്ക് വണ്ടികൾ പോണ റോഡാ.
അത് കൂടെ ഒക്കെ ഉണ്ട്,
എവിടെ മൊത്തം? ആ അതാ.
അത് കൂടെ ഒക്കെ ഉണ്ടല്ലോ.
ഉം.
ഇവിടെ
ഞാൻ കാണിച്ചു തരാം.
ഇതൊക്കെ മൊത്തം കായ കൂടെ ഒക്കെ
അതാ ഒരു കൂട്ടത്തില്
കൂട്ടത്തിൽ
ഇഷ്ടം പോലെ ഉണ്ട്, കുറേ ഉണ്ട്,
കണ്ടാ
ഇവിടെ
അവിടെയൊക്കെ.
എല്ലായിടത്തും ഉണ്ട്.
ഇതൊക്കെ മത്തനാണ്.
ആ
അപ്പം നമുക്ക് വീട് നമുക്ക് കുറച്ച് വിട്ടുന്ന് കാണിച്ചാൽ അപ്പം രസം. അപ്പം ഇത് മെയിൻ റോഡാട്ടത്.
വീടിൻ്റെ മെയിൻ റോഡ് കാട്ടിക്കൊടുക്കും.
ആൾക്കാർ നമ്മൾ പരസ്യം ചെയ്യുന്നു, പരസ്യമായിട്ട് നമ്മൾ ഇതാ.
ഇനി
അപ്പൊ ഇതാണ് നമ്മളെ വീട്.
അപ്പം ഇതാണ് വീട്.
ഇനി നിങ്ങൾ കാണിച്ചു.
ഇത് വാടകയ്ക്കുള്ള വീട്,
ഉം.
മൂന്ന് റൂമ്, ഒരു കിച്ചൺ,
അങ്ങനെ മൂന്ന് റൂമ്,
ഒരു കിച്ചൺ,
ഒരു കിച്ചൺ.
ഒരു കിച്ചൺ, സിറ്റ് ഔട്ട്, പിന്നെ കിണറുണ്ട്.
മൂന്ന് റൂം, കിച്ചൺ,
ആ ഒക്കെ സെറ്റാണ്.
അടിപൊളി കേട്ടോ.
ഒരു ഫാമിലിക്ക് സുഖായിട്ട് നിക്കാം.
സുഖമായിട്ട് നിൽക്കുക. അപ്പോൾ സാർ
നമ്മള് പോന്ന പോന്ന അവിടത്തെ അപ്പൂസ
നമ്മളെ ഇവിടെ തന്നെ നമ്മളെ വീട്,
കിണറ് എല്ലാ സൗകര്യമുണ്ട്.
കിണർ, എല്ലാ സൗകര്യമുണ്ട് മൊത്തം. പക്ഷെ ഇത് ഇത് വിൽക്കൂല കേട്ടോ മൂപ്പര്.
നമ്മള് ഫസ്റ്റ് ഈ വീ
നല്ല അടിപൊളി സാർ.
മറ്റേ കിണറ്റില്
ഹോം ടൂർ ഫുൾ സൗകര്യം, റൂം, ബാത്റൂം.
കിണറ്റില്
ഇപ്പം നമ്മൾ പാടത്തുനിന്ന് കണ്ടപ്പോൾ മൂപ്പര് അറിയാം നമ്മളെ വീട് നിങ്ങളെടുക്കി, നമ്മളെ വീട് നിങ്ങളെടുക്കി വാടകക്കാർ എത്തല്ലേ.
നമ്മളെ വിളിച്ചൂട്ടി കൊണ്ടുവന്നതാ.
വാടകയ്ക്ക് ഉണ്ടായിരുന്നു, ഇപ്പോൾ പോയതാണ് അവർ.
ഉം.
ആ മറ്റേ സാധനം
ഇപ്പം ചെറിയ വാടകയുള്ളൂ കേട്ടോ, മൂവായിരത്തിൻ്റെ ഉള്ളിലുള്ളൂ.
മൂവായിരത്തിന്റെ ഉള്ളിൽ രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം എത്ര പറഞ്ഞു.
അങ്ങനെ തോന്നണം. മൂപ്പരോട് സംസാരിക്കണം.
നമുക്ക് ചോദിക്കാം.
അപ്പം നമ്മൾ ഈ വീടൊക്കെ എത്തിയിട്ട് കുറേ മുന്നേ. അപ്പം നമ്മളിനി ഇവിടുന്ന് വീഡിയോ എടുക്കാൻ വരും. നമ്മൾ നമുക്ക് ഫുൾ അനുവാദം കിട്ടിയിട്ടുണ്ട്.
അതേ പറയുന്നു ഇപ്പൊ പറയ.
കാരണം വലിയ പൈസക്കാരനാണ്, നല്ല കോടീശ്വരനാണ്. പക്ഷെ എൻ്റെ അഹങ്കാരമൊന്നുമില്ല. ഇതൊക്കെ സ്ഥലമാണ് ഏകദേശം ഫുള്ള് മൊത്തം മൂപ്പരത്തിൽ.
മൂന്ന് ബെഡ്റൂമും ഒരു കിച്ചണും ഒരു ഹാളും.
ആ മൂന്ന് ബെഡ്റൂം, ഒരു കിച്ചൺ, ഒരാളും
പിന്നെ ഈ കൊലായുണ്ട്. പിന്നെ
ഇപ്പൊ ഈ
കൊലായി.
വേറെ
പ്ലാവ് ഉയരം വെക്കാത്ത പ്ലാവ് ആ
ഫുൾ വിശാലമായ സ്ഥലമാണ്.
വർഷത്തിൽ രണ്ടു പ്രാവശ്യം ചക്ക ഉണ്ടാവും.
ആ കുള്ളം കുള്ളം പ്ലാവ്.
അതാണ് ഇതാ വെള്ളം.
കുള്ളമ്പിലാവ്.
അപ്പോൾ പോലെ എന്നാൽ
അപ്പൊ എന്നാല് ഇത്രയും നമ്മളെ വിശേഷല്ലേ.
അപ്പോൾ നമ്മൾ കാക്കാൻ്റെ വീടൊക്കെ കണ്ട് ഇങ്ങനെ പോന്നു. നമ്മൾ വെറുതെ ഇറങ്ങി. അപ്പോൾ മൂപ്പര് ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ ഒന്ന് ഒന്ന് കാണിക്കാറുണ്ട് അല്ലേ.
മൂപ്പർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്.
മൂപ്പർക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്, കാരണം മൂപ്പരെ ഉണ്ടാക്കിയതൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്.
പിന്നെ നമ്മളെ വിശേഷം കാണണടാ.
പിന്നെ നമ്മളെ വീഡിയോ കാണുന്നതാണ്, നമ്മളെ വിശേഷങ്ങളൊക്കെ ഡെയിലി കാണുന്ന എല്ലാവരും, ഓരോ ഫാമിലി ഒക്കെ പാടെ.
ആ
പൂസ അപ്പം നമ്മൾ പോകുന്ന കാര്യം നടന്നോ? അപ്പോൾ ആളാ കിട്ടിയോ?
പോന്ന കാര്യം ഒന്നും നടന്നിട്ടുള്ളൂ. കാരണം പാളാക്ക് കിട്ടിട്ടോ. ഇത് ഇങ്ങനെയല്ല കേട്ടോ, ഇത് ഞാൻ മുറിച്ച് മുറിച്ച് ഇങ്ങനെ ചെറിയ ചെറിയ ചതുരത്തിലുള്ള പീസാക്കിയിട്ട് ആണ് എടുക്കുക.
ഇതെന്തിനാ പറഞ്ഞു കൊടുത്തോ?
പാളാക്ക് ഞാൻ പറഞ്ഞില്ലേ, അമ്മീന്നൊക്കെ നമ്മൾ അരച്ചാൽ ഇങ്ങനെ വടിച്ചെടുക്കണ സാധനം കേട്ടോ പാളാക്ക്. ഇതൊക്കെ ഇപ്പോൾ അമ്മ തന്നെ ഇപ്പൊ അപൂർവമാണ് ആൾക്കാർ ഉപയോഗിക്കണത് അല്ലേ. അപ്പോൾ ഇങ്ങനെ ഉപയോഗിക്കുന്നവർക്കൊക്കെ അറിയും കേട്ടോ അത് എടുക്കണത് ഇതാണ് സാധനം. പിന്നെ ഞാൻ ഇതിന്റെ ഓല ഉണ്ടല്ലോ, കഴുങ്ങും കഴുങ്ങും പട്ട, അതും കൂടി എടുക്കാനാണ് പോകുന്നത്.
സോളാറുണ്ട് ഇവിടെ, സോളാറുണ്ട്, സോളാർ രാത്രിയൊക്കെ ഏ
ഇതുണ്ടോക്കിക്കോ, ഇതുണ്ടോക്കിക്കോ.
ഇനിയുണ്ടോ ഷോക്കോ?
അപ്പോൾ ഇവിടുന്ന് നമുക്ക് സത്യത്തിൽ പോകാൻ തോന്നില്ല, അത്രയും രസമാണ്. ഏ പോകാൻ തോന്നില്ല, അത്രയും രസമാണ്. കത്തി അടച്ച് എൻ്റെ കയ്യിലുണ്ട്.
കത്തി എവിടെ? അവരെ കയ്യുണ്ട്. അതല്ല, നമ്മളിപ്പോ ഇവിടെ ഇറങ്ങിയാ നമുക്ക് ഇതിന്റെ ഓല കിട്ടൂലല്ലോ ചൂലുണ്ടാക്കാൻ.
ചൂലുണ്ടാക്കാനും പോലെ വേണമല്ലേ?
അത് പിന്നെ എടുക്കാം ഞാൻ.
എന്താ അത് ഞാൻ നാളെ വരല്ല.
അത്
എന്താ ചെയ്യണേ? ഇന്നിപ്പോൾ കുറേ സമയമായി. നമ്മളെ വീഡിയോ ഏഴ് മണിക്ക് വരണം, കാത്തിക്കണം. കുറേ ആൾക്കാർ കാത്തിക്കുണ്ടാവും.
ഞാൻ ഞാൻ ചൂലിനും കൂടി ആഗ്രഹിച്ചു പോന്ന.
ഇതെല്ലാം കൂടി ആഗ്രഹിച്ചു പോന്നെ.
ഈ തെങ്ങ ഓലേനെക്കാടും ഒരു സോഫ്റ്റ് ഉണ്ടാവും ഈ കഴുങ്ങുപട്ടന്റെ ഓലയ്ക്ക്. അതിങ്ങനെ അടിച്ചു വരുമ്പോഴേ നല്ല സുഖാണ്. അപ്പൊ അതും കൂടി എടുക്കാന്നൊക്കെ മനസ്സിൽ കരുതിയ പോന്നെ. പക്ഷെ പിന്നെ സമയമല്ലേ അല്ലേ.
ഇപ്പം ഈ കൃഷീനെ സ്നേഹിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇതിങ്ങനെ നല്ല രസമുള്ള സ്ഥലങ്ങൾ
അമ്മേന്റെ പോണിവിടെ
എൻ്റെ അടുത്തുണ്ട്. പോട്ടെ.
പോവാ പോവാ പോവാ. അപ്പൊ മീൻ പോരാ.
അപ്പം ഞമ്മൾക്ക്
ഏ.
എടാ എത്ര
അപ്പം ഞമ്മക്ക് ഇത് അങ്ങോട്ട് മാറി കയറണ്ടേ?
ആ ആ നമുക്കവിടെ ചാടാം.
ഇതൊക്കെ മീനുണ്ട് അവിടെ ചാട, ഈ കഴുങ്ങിൻ്റെ അവിടെ ചാട.
ഞാൻ ഈ കഴിഞ്ഞിട്ട് അവിടെ നമ്മള് ചാടിയോ?
എന്നാ പൂസേ, എന്നാ പൂസേ, ഞാൻ കയറട്ടെ ഫസ്റ്റ്.
ആരാ കേറ? ആരാ ആദ്യം
ഏ ഇതിൽ ഇതിൽ ഇതിലോ ഇതില്.
ഏതില് കേറണ?
അപ്പം ഈ തോടല്ലേ നമ്മളെ വരുന്നേ?
ആ ഏ
ഇതല്ല നമ്മളെ വീട്, അതാണ് ആണ് നമ്മളെ വാടക വീട് കേട്ടോ അവിടെ കാണണേ.
എവിടെ? അത്ര ദൂരണ്ടല്ലോ എന്നാ ഞാൻ കേറുക, ഞാൻ കേറുക ആദ്യം.
ഉം. ഇപ്പൊ ഇവിടേക്ക് കിടങ്ങനെ വെള്ളം ചേരണ്ടല്ലേ? ഇത് ഉറവ് വരിക അല്ലേ സംഭവം? അവിടെ ചെറിയ കിണറുണ്ട്. ആ കിണറ്റിൽ നമ്മൾ പണ്ട് ചൂണ്ടലിട്ടേന്ന് അപ്പൂസേ ആദ്യം.
ആ കിണറ് അല്ലപ്പോ എന്താ പിടിക്ക്. അന്നത് അവിടെ കേറട്ടെ, ഞാൻ കേറാ.
കയറിക്കോ, പോട്ടെ പോട്ടെ.
ഇനി ഞാൻ ചാട് വീണ ആരും ഇരുന്ന് വീണ ആരും.
ഏ അപ്പൂസ അപ്പൂസ അതിൻ്റെ ഇടയിൽ കൂടെ കയറി ജന്തുക്കളുണ്ടാവും പറഞ്ഞിട്ടില്ല.
അപ്പൊ എന്റെ കൈയൊന്ന് പിടിക്കടാ.
പിടിച്ച പിടിച്ച അപ്പൂസേ, പിടി പിടി
മുറിയാണ് അതിനെ പിടിക്കേ.
പിടിക്കടാ.
അത് സാറില്ല, ഞാൻ വിടല്ലോ.
അപ്പോൾ നമ്മളെ കുന്നും കുണ്ടൊക്കെ കയറി പാടൊക്കെ കയറി നമ്മളെ വീട്ട് നമ്മളെ വീട് താട്ടാ ആ കാണാണ്.
അപ്പൊ അതാണ് ആ കുറച്ച് റബ്ബറിന്റെ ഉള്ളില്.
എവിടെ കുറച്ച് റബ്ബർ.
അപ്പൊ നമ്മ സന്തോഷേട്ടന്റെ പണി ഇതാണ് കേട്ടോ, കണ്ട റബ്ബർ ഇതല്ല കേട്ടോ, നമ്മൾ പോന്നപ്പോ കാണിച്ചു തന്നതാ.
അപ്പോൾ റബ്ബർ ഇട്ട ഇതല്ല നമ്മളെ മലയിൽ. പക്ഷെ അത് നല്ല വലിയ മലയാണ്. പിന്നെ പറഞ്ഞാൽ വലുതാക്കി കയറി പോണം അങ്ങോട്ട്.
ഇനി നിങ്ങൾ വെട്ടുന്നത് എടുക്കാൻ ഞാൻ ഒരു ദിവസം വീഡിയോ കൊണ്ടുപോരുന്നുണ്ട്.
അപ്പൂസ പോയോ? നമ്മൾ വെട്ടണ ദിവസം വീഡിയോ കൊണ്ട് വരാം. പക്ഷെ ആ കുന്നിൻ്റെ മുകളിലെത്തുമ്പത്തിന് പാമ്പൊക്കെ ഉണ്ടാക്കുക, അതാ പേടി.
നീ കൊണ്ടുപോയി
ആ കുന്ന് കയറുമ്പത്തിന് എൻ്റെ ശ്വാസമൊക്കെ ആ പോയിണ്ടാവും.
അല്ലേ? ചിലർക്ക് റബ്ബർ വെട്ടണത് നിച്ചുണ്ടാവില്ലേ, അപ്പൊ അത് കാണിച്ചു തരാന്നാ ഞാൻ പറഞ്ഞു.
അപ്പൂസ എവിടെത്തി?
പോലെ അവിടെ കുണ്ടെന്തേലും ഉണ്ടാവും.
വാ, ഓൻ അവിടുത്തെ വണ്ടിയെത്തി.
ഓനെന്താ നമ്മളെ വീടിന്റെ അടുത്തേക്ക് പോയില്ലല്ലോ, സ്കൂളിൽ നേരെ ഇങ്ങോട്ടല്ലേ പോകുന്നത്.
വാ, വിശേഷം
പോവാ. അപ്പൊ അങ്ങനെ നമ്മൾ പാടം കണ്ടു, കഴുങ്ങും ചേനയും കുമ്പളങ്ങിയും മത്തനും റബ്ബർ അടക്കം അല്ലേ, റബ്ബർ തോട്ടം വെട്ടിടക്കം ആയി.
ഒക്കെ കണ്ട് മെല്ലെ വാ.
അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷം നിർത്തുകയാണ്.
വിശേഷം നിർത്താണ്.
ഇനിയിപ്പോൾ നാളെ നമുക്ക് വേറൊരു വിശേഷമായിട്ട് വരാം.
വേറെ വിശേഷമായിട്ട് വരാം.
അപ്പം അതുവരെ എല്ലാവർക്കും ബൈ.
എല്ലാവർക്കും ബായ്.